മലയാളത്തിൻ്റെ പ്രിയ നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കോഴിക്കോട് സംഗമം തിയേറ്റേഴ്സ്, കലിംഗ തിയേറ്റേഴ്സ് എന്നിവയുടെ നിരവധി നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച പ്രിയ നടൻ സുധാകരൻ തിക്കോടിയാണ് അന്തരിച്ചത്. ഇത് ഭൂമിയാണ്, വെള്ളപ്പൊക്കം, ദൈവശാസ്ത്രം, കുചേലവൃത്തം എന്നിങ്ങനെ നിരവധി നാടകങ്ങളിൽ സുധാകരൻ വേഷമിട്ടു. മികച്ച ഒരു തബലവാദകൻ കൂടിയായിരുന്നു ഇദ്ദേഹം. അറുപത്തി അഞ്ചു വയസ്സായിരുന്നു. പ്രിയ കലാകാരൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. സമൂഹമാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.